എല്ലാവർക്കും Siyu's Life Styleൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം. റാസൽഖൈമയിലുള്ള ഒരു ഫാമിലിയിലേക്ക് കുട്ടിയെ നോക്കുന്നതിനും വീട്ടുജോലിക്കുമായിട്ട് ഒരു ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഓൺ വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി 1500 ദിറംസാണ് വരുന്നത്. താല്പര്യമുള്ളവർ ഇന്ത്യൻ നമ്പറായ 08593834037 എന്ന നമ്പറിലോ UAE നമ്പറായ 0526915154 എന്ന നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലുള്ള ഒരു മൊബൈൽ ഷോപ്പിലേക്ക് മൊബൈൽ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. IC level വർക്കെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. നാട്ടിലോ GCCയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0551350082 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. ഷാർജ മുല്ലയിൽ ഷോപ്പിലേക്ക് രണ്ട് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഹെൽപ്പറുടെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി ഡ്രൈവറുടെ വേക്കൻസിയാണ്. ഓൺ വിസയുള്ളവർക്കോ ഇപ്പോൾ വിസിറ്റ് വിസയിലുള്ളവർക്കോ ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അർജൻറ്റ് വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ 0581203599 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ഒരു ഫ്ലവർ ഷോപ്പിലേക്ക് നല്ല പേഴ്സണാലിറ്റിയുള്ള ഒരു ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. അറബി കസ്റ്റമറുകളാണ് കൂടുതലും വരുന്നത്. നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും നോക്കിയിട്ടായിരിക്കും സാലറി നിശ്ചയിക്കുന്നത്. ഇംഗ്ലീഷ് നിർബന്ധമായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. അറബി സംസാരിക്കാൻ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി, ഫുഡ്, അക്കോമഡേഷൻ, വിസ ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
താല്പര്യമുള്ളവർ ഇന്ത്യൻ നമ്പറായ 09846048303 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലുള്ള ഒരു ടൈപ്പിംഗ് സെൻറ്ററിലേക്ക് ടൈപ്പിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി സ്റ്റാർട്ടിംഗ് 2500 ദിറംസാണ് വരുന്നത്. മിനിമം ഒരു വർഷത്തെ ടൈപ്പിംഗ് സെൻറ്ററിലെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ 0569344285 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 1 മുതൽ 2 വർഷത്തെ UAE experience ആണ് ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ UAE driving ലൈസൻസും ഉണ്ടായിരിക്കണം. ബിൽഡിംഗ് മെറ്റീരിയലിലോ അഡ്വർടൈസിംഗ് മെറ്റീരിയലിലോ ഉള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0509786311 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി വെയിറ്ററുടെ വേക്കൻസിയാണ്. 2 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത വേക്കൻസി ക്ലീനിങ് ബോയുടെ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ വേക്കൻസി ഷവർമ ഹെൽപ്പറുടെ ആൻഡ് കട്ടിങ്ങിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റെസ്റ്റോറൻറ്റ് മേഖലയിലോ കഫ്തീരിയ മേഖലയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0555611652 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഉമ്മൽ കോയിനിലുള്ള സോഫ പ്രൊഡക്ഷൻ കമ്പനിയിലേക്ക് മെഷീൻ ഓപ്പറേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ജോയിനറി മെഷീൻ ഓപ്പറേറ്ററുടെ വേക്കൻസിയാണ് ഉള്ളത്. Saw machine, bandsaw machine, wood turning machine ഇതൊക്കെയാണ് പ്രവർത്തിപ്പിക്കേണ്ടത്. ഇതിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കമ്പനി വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഓവർ ടൈം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ID-യിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. UAE-യിലുള്ള ഒരു എമിറാത്തി വാട്ടർ കമ്പനിയിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇപ്പോൾ വിസിറ്റ് വിസയിലുള്ളവർക്കും ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ 0509218022 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അജ്മാനിലുള്ള ഒരു കമ്പനിയിലേക്ക് ലേഡി അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ബികോമാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം.
താല്പര്യമുള്ളവർ 0567353602 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അജ്മാനിലുള്ള ഒരു കമ്പനിയിലേക്ക് കാർപ്പൻ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇൻറ്റീരിയർ ഡിസൈനിങ് കമ്പനിയാണ്. ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ട് കമ്പനിയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കാർപ്പൻ്ററുടെ 3 വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വർക്ക് നന്നായി അറിഞ്ഞിരിക്കണം. നാട്ടിലോ UAE-യിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ വിസിറ്റ് വിസയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ 0502958442 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ഉമ്മുൽ കോയിനിലുള്ള ഒരു ഷെയ്ഖ് ഫാമിലിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 2000 മുതൽ 2500 ദിറംസ് വരെയാണ്. ദുബായ്, ഷാർജ എന്നീ റോഡുകളെല്ലാം നന്നായി അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0507767000 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അജ്മാൻ നുഐമിയ 3-യിലുള്ള ബൈത്തൽ ഹാദിയ ഡിസ്കൗണ്ട് സെൻറ്ററിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. ഫ്രഷേഴ്സിന് സാലറി സ്റ്റാർട്ടിങ് 1800 ദിറംസാണ്. ഓൺ വിസയുള്ള ലേഡീസിനും ഇതിന് അപ്ലൈ ചെയ്യാം. വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0547252346 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.